7x - 5 സമം 3x + 3 ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്കൊരു സമവാക്യം തന്നിട്ടുണ്ട്, നമുക്കൊരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, നമുക്ക് എക്സ് അതിലത്തെ ചരം കാണണം. നമുക്കൊരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, അതിലത്തെ വേരിയബിളാണ് കാണേണ്ടത്. ഇവിടെ വേരിയബിൾ എവിടെയാണ്? സമത്തിൻ്റെ ഇടതുവശത്ത് എക്സ് ഉണ്ട്, സമത്തിൻ്റെ വലതുവശത്തും എക്സ് ഉണ്ട്. എക്സ് സമത്തിൻ്റെ ഇടതുവശത്തുമുണ്ട്, സമത്തിൻ്റെ വലതുവശത്തുമുണ്ട്. അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ നിർദ്ധാരണം ചെയ്യുമ്പോൾ, ഒരു ഇക്വേഷൻ സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചരം എല്ലാതും ഒരു ഭാഗത്ത് വരണം. അതായത് സമത്തിൻ്റെ ഇത് ഇടതുവശം, ഇത് വലതുവശം, ഇത് ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, ഇത് റൈറ്റ് ഹാൻഡ് സൈഡ്. അപ്പോൾ ഈ ചരം എപ്പോഴും ഒരു വശത്തായിരിക്കണം, സംഖ്യകൾ മറുഭാഗത്തായിരിക്കണം. അപ്പോൾ ഇവിടെ ഇടതുവശത്ത് എന്തുണ്ട്? ചരം 7x ഉണ്ട് അല്ലേ? 7x. ഇനി ഇവിടെ എക്സ് വേറെ ഇല്ല, വലതുവശത്ത് എന്തുണ്ട്? 3x ഉണ്ട്. ഈ 3x positive 3x ആണ്, അത് നമ്മൾ ഇടത്തോട്ട് കൊണ്ടുവരിക. സമത്തിൻ്റെ വലതുവശത്തുള്ള പോസിറ്റീവ് 3x ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് 3x എന്നാവും. 7x minus 3x. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ചരങ്ങൾ ഒരു ഭാഗത്തായി. ഇവിടുത്തെ 7x ഈ 3x കൊണ്ട് എഴുതി മൈനസ് 3x സമം. ഇനി സംഖ്യകൾ മറുഭാഗത്ത്. ഇവിടെ എന്തുണ്ട്? 3ഉണ്ട്. ഈ മൈനസ് 5 അങ്ങോട്ട് കൊടുക്കുക. മൈനസ് 5 അങ്ങോട്ട് കൊടുക്കുമ്പോൾ പ്ലസ് 5 എന്നാവും. 7x എന്ന് 3x കുറച്ചാൽ 4x, 7x എന്ന് 3x കുറച്ചാൽ 4x സമം 5 3 കൂട്ടിയാൽ 8. 4x 8 ആണെങ്കിൽ x സമം 8/4. ഇവിടെ ഇൻറ്റു 4 ആണ്, അത് ഇവിടെ വരുമ്പോൾ ബൈ 4 ആവും. 8/4 സമം എക്സിൻ്റെ വില കിട്ടി 2. അടുത്ത ചോദ്യം, സമഗുണിത ശ്രേണിയുടെ എന്നാം പദം 2 ഘാതം n, ആറാം പദം കാണുക. സമഗുണിത ശ്രേണി ജിയോമെട്രിക് പ്രോഗ്രഷൻ. ഒരു ജിയോമെട്രിക് പ്രോഗ്രഷൻ്റെ nth term തന്നിട്ടുണ്ട്, എത്ര? 2 റേസ്ഡ് n. നമുക്ക് സിക്സ്ത് ടേം കാണണം. അപ്പോൾ നമുക്ക് എന്നാം പദം എന്ന് പറഞ്ഞാൽ Tn എന്നെഴുതാം. nth term, എന്നാം പദം Tn, nth term എത്രയാണ്? 2 ഘാതം n. അപ്പോൾ nth term 2 ഘാതം n. അപ്പോൾ സിക്സ്ത് ടേം, അതായത് ആറാം പദം, ഇത് എന്നാം പദം. ആറാം പദം എങ്ങനെ കാണുക? എന്നിൻ്റെ സ്ഥാനത്ത് 6 വന്നു, ഇവിടെ എന്നിൻ്റെ സ്ഥാനത്ത് 6 ഇടുക, സമം എന്ത് വരും? 2 ഘാതം എൻ്റെ സ്ഥാനത്ത് 6. എന്താ ഈ 2 ഘാതം 6 പറഞ്ഞാൽ? 2 6 തവണ ഗുണിക്കുക. 2 ഘാതം 6 പറഞ്ഞാൽ 2 6 തവണ, 2 × 2 × 2 × 2 × 2 × 2, 2 × 2 4 × 2 8 × 2 16 × 2 32 × 2. ഉത്തരം 64.